ettumanoor സെൻട്രൽ ജംഗ്ഷനിൽ പാഴ്സൽ വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടന്നത് ഗതാഗത തടസ്സം രൂപപ്പെടാൻ കാരണമായി. ഫ്ലൂയിഡ് ലീക്കും ക്ലച്ച് തകരാറ് സംഭവിച്ച വാഹനം നീക്കുവാൻ പോലീസ് ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നതോടെയാണ് ഗതാഗത കുരുക്കുണ്ടായത്. ഇതുവഴിയെത്തിയ ആംബുലൻസുകൾ അടക്കമുള്ള വാഹനങ്ങൾ ഏറെ വിഷമിച്ചാണ് ഇവിടം കടന്നുപോയത്. ബ്രേക്ക് ഡൗൺ ആയ വാഹനം ഒരു മണിക്കൂറോളം നഗരഹൃദയത്തിൽ കുടുങ്ങിയതോടെ പട്ടിത്താനം മുതൽ കാരിത്താസ് വരെയുള്ള ഭാഗം വരേക്കും ഗതാഗത കുരുക്ക് നീണ്ടു. പോലീസ് റിക്കവറി വാൻ എത്തിച്ചാണ് ബ്രേക്ക് ഡൗൺ ആയ പാഴ്സൽ ലോറി മാറ്റിയത്. പോലീസ് വളരെ പണിപ്പെട്ടാണ് ട്രാഫിക് നിയന്ത്രണം നടത്തിയത്. വാഹനക്കുരുക്കിന് കാരണമായ പാഴ്സൽ ലോറി നിരത്തിൽ നിന്ന് നീക്കിയെങ്കിലും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഏറ്റുമാനൂരിലെ ഗതാഗതം സാധാരണ നിലയിലെത്തിയില്ല. ഇതിനിടയിൽ ഏറ്റുമാനൂർ ടൗണിൽ നിന്നും ചിറക്കുളം റോഡ് വഴി നഗരസഭാ ബസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന വാഹനങ്ങളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയിൽ ഓടയുടെ കോൺക്രീറ്റ് സ്ലാബ് തകർന്ന് കുഴി രൂപപ്പെട്ടു. ഇതുവഴി കടന്നുപോകുന്നവർ ഈ കുഴിയിൽ വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. ബന്ധപ്പെട്ട അധികാരികളോട് പരാതിപ്പെട്ടിട്ടും 5 അടിയിലധികം താഴ്ചയുള്ള ഓടയ്ക്ക് മുകളിലെ തകർന്ന സ്ലാബുകൾ മാറ്റാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് തിരിയുന്ന ജംഗ്ഷന് റോഡിലെ അഗാധമായ ഒരു ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. അതായത് കോൺക്രീറ്റ് സ്ലാബ് മുഴുവൻ തകർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് ബസ്സുകളും ആയിരക്കണക്കിന് യാത്രക്കാരും സഞ്ചരിക്കുന്ന ഇവിടെ എന്ത് സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. അധികാരികളെ വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് അറിയിക്കുകയാണ്. ഏറ്റുമാനൂരിനെ സംബന്ധിച്ചിടത്തോളം നിത്യേന ആയിരക്കണക്കിന് ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നു. ആയിരക്കണക്കിന് യാത്രക്കാർ പോകുന്നു. റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്കൊന്ന് കടക്കണമെന്ന് വരില്ല, വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ബഹുമാന്യനായ ഒരു മന്ത്രി ഉണ്ട് എന്ന് വരികിലും ഈ കാര്യത്തിൽ ന്യായമായി ഇടപെടേണ്ട ഒരു അത്യാവശ്യമായി വന്നിരിക്കുകയാണ് എന്ന് ഞാൻ പറയുകയാണ്. ഇത് വളരെ ഒരു അലംഭാവമാണ് കാണിക്കുന്നത് ഏറ്റുമാനൂരിനെ സംബന്ധിച്ചിടത്തോളം. വളരെ അടിയന്തരമായി നാട്ടുകാരുടെ യാത്രാക്ലേശം പരിഹരിക്കുവാൻ ഇവിടെ ഒരു ട്രാഫിക് യൂണിറ്റ് തന്നെ ഉണ്ടായേ തീരൂ എന്ന് പറയുകയാണ്.
ഏറ്റുമാനൂരിൽ വാഹന ഗതാഗത ക്രമീകരണത്തിനായി ട്രാഫിക് പോലീസ് യൂണിറ്റ് വേണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായിരിക്കുകയാണ്.